നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു സമരമാണ് ആശാ വർക്കർമാരുടെ സമരം. കഴിഞ്ഞ 36-37 ദിവസമായി ആശാ വർക്കർമാർ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ സമരം നടത്തുന്നുണ്ട്. ആ സമരം ഇന്നലെ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ കലാശിച്ചു. നൂറുകണക്കിന് ആശാപ്രവർത്തകരാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ സെക്രട്ടേറിയറ്റിലെത്തി സെക്രട്ടേറിയറ്റ് വളഞ്ഞത് എന്ന് നമ്മൾ കണ്ടു. ഇതുവരെയും അവരുടെ ആവശ്യങ്ങൾക്ക് മേൽ അനുഭാവപൂർവമായ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു പരിഹാരം സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഒരു പരിഹാരം അല്ലെങ്കിൽ ഈ ആശാ വർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നും പ്രതീക്ഷിക്കുക വയ്യ. കാരണം കുറേ നാൾ സമരമിരുന്ന ശേഷം ഇവരെണീറ്റ് പോയിക്കൊള്ളും എന്ന ഒരു വിശ്വാസത്തിലാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ ഈ ആശാ വർക്കർമാർക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനിയൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല, ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കേന്ദ്രം ചെയ്യട്ടെ എന്ന നിലപാടിലാണ് പിണറായി വിജയൻ സർക്കാർ. പക്ഷേ തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തേടിയെടുത്തേ മടങ്ങിപ്പോകൂ എന്ന ഒരു വിശ്വാസത്തിലാണ് അല്ലെങ്കിൽ എന്ന ഒരു പ്രഖ്യാപിത നയത്തിലുമാണ് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ. ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ആദ്യ ദിവസം മുതൽ തന്നെ വലിയ മീഡിയ അറ്റൻഷൻ കിട്ടിയ ഒരു സമരമാണ്. അതായത് സംസ്ഥാനത്തെ വാർത്താമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളുടെ എല്ലാം സീനിയർ റിപ്പോർട്ടർമാരാണ് ആശാ വർക്കർമാരുടെ ഈ സമരം റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ആശാ വർക്കർമാരുടെ സമരപ്പന്തലിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അവിടെ ആരൊക്കെയാണ് വരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നിരന്തരം ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആശാ വർക്കർമാരുടെ റിപ്പോർട്ട് യഥാസമയം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആശാ വർക്കർമാരുടെ സമരത്തിൻ്റെ വിഷ്വൽസ് യഥാസമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാനൽ മേധാവി പരാതി പറയുന്നത് ശബ്ദ ശകലം നമ്മൾ കേട്ടതാണ്. അങ്ങനെ ആശാ വർക്കർമാരുടെ സമരത്തിന് വലിയ പ്രാധാന്യമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നത്. ഇതൊരു മീഡിയ ഹൈപ്പാണ് എന്നാണ് സർക്കാർ പറയുന്നത്. മീഡിയയുടെ സഹായത്തോടു കൂടി ഇവർ എന്തൊക്കെയോ ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഇത് സർക്കാർ വിരുദ്ധമായിട്ടുള്ള സമരമാണ്. മാത്രമല്ല, ചില സംഘടനകൾ, ചില രാഷ്ട്രീയ സംഘടനകൾ ഇതിന് പിന്നിലുണ്ട്, ചില മാവോയിസ്റ്റ് സംഘടനകൾ ഇതിന് പിന്നിലുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഈ സമരത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും SDPയുമാണെന്നാണ്. എന്തായാലും അത്തരം സമരം നടന്നു പോകുന്നുണ്ട്. ചില സംഘടനകളുടെയൊക്കെ പിന്തുണയോടുകൂടി ഈ സമരം നടക്കുന്നു. ഈ സമരത്തിന് ചെറുതല്ലാത്ത രീതിയിലെന്ന് തന്നെ പറയണം. അതായത് വലിയ അത്ഭുതകരമാം രീതിയിലൊരു മീഡിയ അറ്റൻഷൻ കിട്ടുന്നുണ്ട്. ഓരോ മണിക്കൂറിലും ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ എന്ത് നടക്കുന്നു എന്ന് കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തെ കാണിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിന് സമാനമായ, ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ 150 ദിവസത്തിലേറെയായി കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ സമരം ചെയ്യുന്നുണ്ട്. 600ഓളം കുടുംബങ്ങൾ മുനമ്പത്ത് സമരം ചെയ്യുന്നുണ്ട്.
ഈ മുനമ്പം സമരത്തെ നമ്മുടെ മാധ്യമങ്ങൾ ആദ്യഘട്ടത്തിൽ ബോധപൂർവം തന്നെ കണ്ടില്ല എന്ന് നടിച്ചു. മുനമ്പത്ത് അങ്ങനെ ഒരു സമരം നടക്കുന്നതായി നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തില്ല. അവരതറിയാഞ്ഞിട്ടല്ല, പക്ഷേ ആ ഭാഗത്തേക്ക് പോണ്ട, അതായത് ആ സമരം നടക്കുന്നത് സംസ്ഥാനത്തെ വഖഫ് ബോർഡിനെതിരായിട്ടാണ്, അല്ലെങ്കിൽ വഖഫിൻ്റെ ഒരു അധിനിവേശത്തിനെതിരായിട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ മുനമ്പത്തെ സമരം കവർ ചെയ്യാൻ താല്പര്യം കാട്ടിയില്ല. മാത്രമല്ല, അവരെ ബോധപൂർവം ദിവസങ്ങളോളം അവഹേളിച്ചു. കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളുമാണ് മുനമ്പം സമരത്തെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുനമ്പത്തേക്ക് ക്യാമറ തിരിച്ചു വച്ചില്ല. പക്ഷേ അവർക്ക് അധികം വൈകാതെ തന്നെ മുനമ്പത്തേക്ക് ക്യാമറ തിരിക്കേണ്ടി വന്നു. കാരണം കേരളത്തിൽ 2 നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു ലോക്സഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിനും LDFനും UDFനും അത് ഭീഷണിയാകും, മുനമ്പത്തുകാരുടെ പ്രചരണം ഭീഷണിയാകുമെന്ന് കണ്ടുകൊണ്ട് മുനമ്പത്തുകാരുടെ കണ്ണിൽ പൊടിയാണ് ഇടാനായി, മുനമ്പത്തുകാർക്ക് വേണ്ടി തങ്ങളെന്തോ ചെയ്യുന്നുവെന്ന് കാണിക്കാനായി, ഇങ്ങനെ കാണിച്ചുകൊണ്ട് മുനമ്പത്തുകാരെ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും അവരെ തണുപ്പിക്കാനും ഒരു ശ്രമം നടക്കുകയുണ്ടായി. ആ ശ്രമത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുനമ്പത്തേക്ക് ക്യാമറ തിരിച്ചു വച്ചു. പക്ഷേ അപ്പോൾ വലിയ നാടകങ്ങളൊക്കെ ഉണ്ടായി. സർക്കാർ ഇതാ 5 മിനിറ്റിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നു, ഇതാ ഉന്നതതല യോഗം വിളിക്കാൻ പോകുന്നു. ആ ഉന്നതതല യോഗമൊക്കെ വിളിച്ചു. അതിൽ ചില വലിയ അത്ഭുതകരമായ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ആ ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിയമനം നിയമപരമല്ല എന്ന് കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞു. പക്ഷേ എന്തൊക്കെയോ ഒരു തട്ടിക്കൂട്ട് സംഭവങ്ങൾ നടത്തി സമരം അവസാനിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ പ്രതിപക്ഷവും സർക്കാരും ഒരുമിച്ച് ചെയ്തു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ശ്രമങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ കൂട്ടുനിന്നു. അതിനുവേണ്ടി അവർ മുനമ്പത്തേക്ക് ക്യാമറ തിരിച്ചു. അവരുടെ ആവശ്യം നടന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ വീണ്ടും മുനമ്പത്ത് നിന്ന് ക്യാമറ പിൻവലിച്ചു. ഇപ്പോൾ 150 ദിവസത്തെ സമരം പിന്നിട്ടിരിക്കുകയാണ് മുനമ്പത്തുകാർ. മുനമ്പത്തുകാർ സമരം ചെയ്യുന്നത് അവരുടെ വേതന വർധനവിന് വേണ്ടിയല്ല. മുനമ്പത്തുകാർ സമരം ചെയ്യുന്നത് അവർക്ക് പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടല്ല. മുനമ്പത്തുകാർ സമരം ചെയ്യുന്നത് അവരുടെ തൊഴിൽപരമായ ആവശ്യങ്ങൾക്കല്ല. അവർ ജനിച്ച മണ്ണ്, അല്ലെങ്കിൽ അവരുടെ അച്ഛനപ്പൂപ്പന്മാർ മുതൽ താമസിച്ചു പോരുന്ന മണ്ണ്, ആ മണ്ണിൽ നിന്നും കുടിയിറക്കൽ ഭീഷണി നേരിടുമ്പോഴാണ്. അതായത് സ്വന്തം വീട്ടുകാരെയും കൊണ്ട് നടുറോഡിലേക്ക് ഇറങ്ങേണ്ടി വരും എന്ന ഒരു അവസ്ഥയിലെത്തി നിൽക്കുമ്പോഴാണ് മുനമ്പത്തുകാർ സമരം ചെയ്യുന്നത്. വഖഫ് ബോർഡ് ആ മുനമ്പത്തുകാരുടെ 600-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന വീടും പുരയിടവുമെല്ലാം തങ്ങളുടേതാണ് എന്ന് അന്യായമായി തന്നെ അവകാശപ്പെട്ടിരിക്കുന്നു.
ആ അവകാശം ചോദ്യം ചെയ്യാതെ അല്ലെങ്കിൽ ആ അവകാശത്തിനൊപ്പം നിന്നുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി ആ പാവപ്പെട്ടവരുടെ ഭൂമിയിന്മേലുള്ള റവന്യൂ അവകാശം എടുത്തു കളഞ്ഞു. അങ്ങനെ അവർ കുടിയൊഴിപ്പിക്കലിൻ്റെ വക്കത്തായപ്പോഴാണ്, തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും എന്ന് ആ അവസ്ഥ വന്നപ്പോഴാണ് അവർ സമരം ചെയ്യാൻ ഇറങ്ങിയത്. പക്ഷേ ആ സമരത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രമാത്രം പ്രാധാന്യത്തോടുകൂടി കണ്ടു എന്ന് ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഓരോ മണിക്കൂറും ഇടവിട്ട് ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ എന്തു നടക്കുന്നു എന്ന വിശേഷം ചാനലുകൾ പ്രദർശിപ്പിക്കുമ്പോൾ മുനമ്പത്തുകാരോട് അല്ലെങ്കിൽ മുനമ്പത്തുകാരുടെ സമരവീര്യത്തോട് നിങ്ങൾ യഥാർത്ഥത്തിൽ മാന്യത കാട്ടിയോ അല്ലെങ്കിൽ അവരോട് ഏതെങ്കിലും തരത്തിലുള്ള സഹാനുഭൂതി കാട്ടിയോ എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നന്നായിരിക്കും. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.